നമസ്കാരം, ഞാൻ Joby Chuvannamannu. അതെ, ഞാൻ ഇപ്പം നിൽക്കുന്നത് ഇടുക്കിയിൽ കഞ്ഞിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു പഴം പരിചയപ്പെടുത്തിയിരുന്നു. എന്തോരം പറഞ്ഞിട്ട് എനിക്ക് അതിൻ്റെ പേരെന്താ പറയുക, വാല് വായേൽ കൊള്ളില്ലായിരുന്നു. ചേട്ടാ, ആ പഴത്തിൻ്റെ പേരെന്താ?
അതാണ് മക്കോട്ട ദേവ.
ആ, ഞാനന്ന് ഇന്നും തെറ്റിച്ചേ, ഞാൻ എന്തോരം നോക്കിയിട്ടും പറ്റണില്ല.
അന്നും തെറ്റിച്ചു, ഇന്നും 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 തെറ്റിച്ചു.
അന്ന് നമ്മൾ എന്താ പറയുക, ഈ പഴത്തിനെ പരിചയപ്പെടുത്തി. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണങ്ങൾ ആദ്യം എന്തൊക്കെയാന്ന് പറഞ്ഞു ചേട്ടാ.
ഇതിൻ്റെ ഗുണങ്ങൾ ഇപ്പം ഇരുപത് ദിവസം ഇതിൻ്റെ കായ ഉണങ്ങിയതാണ് നമ്മൾ അരിഞ്ഞ് ഉപയോഗിക്കുന്നത്.
ആ
കായ അരിഞ്ഞുണങ്ങുക, അതിൻ്റെ അഞ്ച് പീസ് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചാണ് ഉപയോഗിക്കുന്നത്.
ആ
അപ്പം ഇരുപത് ദിവസമാകുമ്പോൾ നമ്മുടെ ക്ഷീണമെല്ലാം ഫുള്ളായിട്ട് കുറയും, തുടങ്ങും, ക്ഷീണം കുറയാൻ തുടങ്ങും.
മാറും. ഏ ഏ
നല്ല എന്നാ ക്ഷീണം ഉണ്ടെങ്കിലും ക്ഷീണം കുറയും.
ഏ ഇത് ഉണക്കിയിട്ട് നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കണം അല്ലേ?
അതിന് ആ ഉണക്കിയിട്ട് തിളപ്പിച്ചിട്ട് ആ അഞ്ച് പീസ് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ടാണ് കുടിക്കുന്നത്.
ദിവസത്തിൽ എത്ര പ്രാവശ്യം?
ഒരു ഗ്ലാസ് വെറും വയറ്റിൽ കുടിക്കണം.
ആ
അഞ്ച് പീസുകൾ തിളപ്പിക്കുമ്പോൾ നാല് ഗ്ലാസ് ആക്കണം.
ആക്കണം.
അതിലൊരു ഗ്ലാസ് വെറും വയറ്റിൽ കുടിക്കുക.
ഓക്കെ. അപ്പോൾ
ബാക്കി വരുന്ന മൂന്ന് ഗ്ലാസ് ഉണ്ടെങ്കിൽ അത് ഉച്ചയാകുമ്പോഴോ എപ്പോഴേലും മൂന്ന് നേരമായിട്ട് കുടിച്ച് തീർക്കുക.
ആ ശരീരത്തിന് ബലവും ഇതൊക്കെ വരുന്ന പറയണല്ലേ?
അപ്പോൾ മൊത്തം ആ ക്ഷീണമൊക്കെ മാറും.
ഇതാ കണ്ട ഇവിടെ.
ക്ഷീണം എനിക്ക് എനിക്കിപ്പം വയസ്സ് അറുപത്തെട്ട് അറുപത്തൊമ്പത് വയസ്സുണ്ട്.
ഏ ഏ
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്നെ സംബന്ധിച്ച് നൂറ് കിലോ എനിക്കൊരു ഭാരമല്ല ഇപ്പം.
ഓക്കെ. ഇത് കിലോയ്ക്ക് എങ്ങനെ നിങ്ങൾ കൊടുക്കുക?
ആ ഇത് കിലോ ആ നൂറ് ഗ്രാം അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഗ്രാം എങ്ങനെ കൊടുക്കുക?
ആ കുറേ ചാർജ് കൂടാണ്ട് നൂറ് ഗ്രാം അഞ്ഞൂറ് രൂപ.
കൊടുക്കുന്നത് അല്ലേ? അതന്നെ. ഇത് അപ്പോൾ ഇതേ കണ്ട, ഇതാണ് ഈ പഴം എന്ന് പറയണത്. അപ്പോൾ ഇതേ ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് ഈ സാധനം പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും ഇതാ ഒരെണ്ണം പറിക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാലേ, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൃത്യമായിട്ട് അന്ന് ദേ ലീലേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിയുടെ പേരെന്താ? ആ ലീല എന്ന് തന്നെയല്ല, അത് തെറ്റിയിട്ടില്ല, അത് കുഴപ്പമില്ല.
ഇങ്ങോട്ട് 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 തിരിഞ്ഞില്ല, തിരിഞ്ഞിരിക്കുക.
അതായത് ചേച്ചീനെ അന്ന് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ വ്യത്യസ്തനായിട്ടുള്ള ഒരു കൃഷിക്കാരനാണ്. എനിക്ക് തോന്നുന്നു അത് അപൂർവങ്ങളിൽ അപൂർവങ്ങളാണ്. അത് തന്നെ പിന്നെ തൈ കൊടുക്കുന്നുണ്ടോ നിങ്ങൾ?
ആ ഇതിപ്പോൾ
തൈ തൈ തൈക്ക് എങ്ങനെയാ വില?
തൈയുണ്ട്, തൈയുണ്ട്. തൈക്ക് അറുപത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ഉണ്ട്.
വിലയുണ്ട് അല്ലേ?
ആ ആ ചെറു തൈ അയച്ചു കൊടുക്കുന്നത് ഈ അറുപത് രൂപയുടെ തൈ അയച്ചു കൊടുക്കുന്നത്.
അന്ന് നമ്മൾ വീഡിയോ ചെയ്ത് മില്യൺ കണക്കിന്. അതെ അല്ലേ? അപ്പൊ ഇതിന്റെ കായ കൊണ്ടുപോയിട്ട് നിങ്ങൾ എന്താ ചെയ്യുക ആദ്യം തന്നെ?
ആ ഇപ്പം ഇത് നമ്മൾ അരിഞ്ഞുണങ്ങുവാണ്. ചെറിയ പീസായിട്ട് ശരിക്കും ട്രയറിൽ, അതായത് കാറ്റ് കയറാത്ത രീതിയിൽ സൂര്യപ്രകാശം അടിച്ചുകൊണ്ട് കാറ്റ് കയറാത്ത രീതിയിൽ അടിക്കുകയാണ്, ഉണങ്ങുക.
അരിഞ്ഞ് ഉണങ്ങും. ഏ ഉണങ്ങും. ആ
അത് വേറെ സംസ്കരിക്കുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ആ അങ്ങനെയൊക്കെ ചെയ്തിട്ട് കൊടുക്കുക അല്ലേ?
മഞ്ഞ മഞ്ഞപ്പൊടിയിലൊക്കെ മഞ്ഞപ്പൊടിയിലൊക്കെ ഇട്ട് കഴുകിയിട്ട് വേറെ ചേർന്ന ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്.
പിന്നെ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഈ ഒരു സാധനം കൊണ്ട് എത്രത്തോളം ഗുണമുണ്ടെന്ന്.
ആ
നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ സാധനം നെറ്റിൽ അടിച്ച് നോക്കിയാൽ മക്കടക്ക മ ഓ മക്കോട്ട ദേവയുടെ ശരിക്കുള്ള ഗുണം എന്താണെന്ന് നിങ്ങൾ നോക്കുക.
മക്കോട്ട ദേവ
എന്നിട്ട് നിങ്ങൾക്കത് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദാമോദരേട്ടനെ ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ അതിൽ കൊടുക്കാം അല്ലേ?
ആയിക്കോട്ടെ.
അപ്പോൾ എന്തായാലും ഒരുപാട് ഗുണങ്ങളുള്ള സാധനമെന്ന് പറഞ്ഞത് ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടുമെന്ന് പറയുന്നത്, പക്ഷേ വലിയ വിലയല്ലേ?
ആ അവിടെ നമ്മൾ കൊടുക്കുന്ന അത് അത് രണ്ട് രണ്ടാണ്, രണ്ട് സൈസാണ്. കാരണം വെച്ചാൽ അതിനകത്ത് പൂ പൂത്തതൊക്കെ ആയിരിക്കും.
അതെ അല്ലേ? ആഹാ.
നമ്മൾ ഞാൻ പറഞ്ഞില്ല, ആ സംസ്കരിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മഞ്ഞപ്പൊടിയിട്ട് അതിനകത്ത് ചെയ്യേണ്ടതാണ്, അങ്ങനെ ചെയ്യുന്നുണ്ട്. വേറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. അതിൻ്റെ അതിൻ്റെ ക്വാളിറ്റി ക്വാളിറ്റി കൂടുതലുണ്ട്.
ആ അതൊന്നും പറയില്ല അല്ലേ?
ക്വാളിറ്റിയിൽ നമ്മളെ ഇപ്പോൾ ഡോക്ടർമാരെടുത്തതിൽ ഇപ്പോൾ കൊല്ലത്തുനിന്ന് ഒരാൾ വന്ന് ആ കൊല്ലത്ത് ഇഷ്ടം പോലെ എൻ്റെ രസീത് ഉണ്ടാവട്ടെ, എല്ലാ രസീതും ഞാൻ കാണിക്കും ഇപ്പം.
എന്തിനല്ലേ? കുറേ ആൾക്കാർ അന്ന് പാഴ്സലും കൊറിയറൊക്കെ മേടിച്ചല്ലോ ഇതൊക്കെ അല്ലേ?
ആ കാരണം നമ്മൾ ആരെയും പറ്റിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പൊ ശരീരത്തിന് എന്തൊക്കെ ഗുണങ്ങളാണെന്നും കൂടി പറഞ്ഞേ.
രസീത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം.
അല്ല, ശരീരത്തിന്റെ ഗുണങ്ങൾ ഒന്നും കൂടി പറയും. ഇത് മേടിച്ചോണ്ട് പോകുമ്പോൾ ആർക്കെങ്കിലും ഉപകാരം വേണ്ടേ?
അതായത് ഇരുപത് ദിവസം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ക്ഷീണം ഫുള്ളായിട്ട് കുറയുന്നു.
ഏ
അതിനുശേഷം sugar, pressure, cholesterol, uric acid, നടുവിൻ്റെ വേദന, കാലിൻ്റെ മുട്ടുവേദന, നെഞ്ചരിച്ചിൽ, ഇത്രയും സാധനങ്ങൾ ചെയ്യും.
ഏ ഈ സാധനം അത്രയും ഗുണമുണ്ടാ?
പിന്നെ മുറിവുകൾ, പഴയ മുറിവുകൾ, വെരിക്കോസിൻ്റെ ഒക്കെ പോലെ മുറിവുകൾ കരിയാണ്ടെങ്കിൽ അതും കരിയുന്നുണ്ട്.
ഏ ഉണ്ട് അല്ലേ? പിന്നെ ഇത്രയും കാ അതെ അല്ലേ?
ഇതിപ്പോൾ ഇത്രയും ജനങ്ങളുടെ അനുഭവമാണ്.
ഇതിപ്പോൾ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഞാൻ ഒരെണ്ണം കർത്താവേ, അയ്യോ ഇത് പറ്റില്ല.
അത് കടിച്ചു
കാണാനുള്ള ഭംഗി തന്നെയുള്ളൂ, ശരീരത്തിന് ഗുണമുണ്ടെങ്കിലുള്ളത്. പച്ചക്ക് കഴിക്കാൻ പറ്റില്ല ചേട്ടാ. അപ്പോ അയ്യോ അവർപ്പാണ്. എന്നാ അത് പിടിച്ചേ, ഇത് പിടിച്ചേ ചേട്ടാ. ലീലേച്ചി എന്താ വിശേഷം? ദേ ഒക്കെ താഴത്തേക്ക് പോയിട്ടുണ്ട്.
വേണ്ട, പോയി പോയി കൊല്ലം പറഞ്ഞു.
അപ്പോൾ ദേ കുറേ ചേച്ചിമാരൊക്കെ ഇവിടെ നിന്ന് പറിക്കുന്നുണ്ട്. ഇത് ഏകദേശം എത്ര ഏക്കർ ഉണ്ട് ചേട്ടാ?
ഇത് മൂവായിരം ചൂട് വരും ഇപ്പം.
മൂവായിരം ചോടുണ്ടല്ലോ. അപ്പോൾ ചേട്ടൻ്റെ വരുമാന മാർഗ്ഗം ഇതാണ്.
ആദ്യം ആദ്യം നമ്മൾ പറയുമ്പോൾ എനിക്കൊരു ആയിരം ചൂട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ആവശ്യക്കാർ കയറിയപ്പോൾ തന്നെ ഞാൻ ഇതിൻ്റെ എണ്ണം കൂട്ടി.
അതെ അല്ലേ? തീർച്ചയായിട്ടും ഞാൻ കട്ടപ്പന പോകുന്ന വഴിക്ക് അപ്പോൾ ദാമോദരേട്ടനെ വിളിച്ചു കാണുന്നു. ചേട്ടാ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ സംഭവങ്ങളൊക്കെ? നല്ല കച്ചവട കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്കോ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ബന്ധുക്കൾക്ക് എന്തായാലും ഒരു ഉപകാരമൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇത് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഇത് കഴിച്ചിട്ട് ചില ആൾക്കാർ കമൻറ്റ് ഇടും ഇതിൻ്റെ ഗുണം എത്ര പോരാന്ന്. ചേട്ടാ ഇത് കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ഇതിൻ്റെ ഗുണം കിട്ടില്ല അല്ലേ?
കൃത്യമായ രീതിയിൽ ഉപയോഗിക്കണം. കാരണം വെച്ചാൽ അഞ്ച് പീസ് അഞ്ച് ഗ്ലാസ് വെള്ളം എന്നുള്ളത് കറക്റ്റ് ആക്കണം. വെള്ളം തിള ശരിക്കും തിളപ്പിക്കണം.
അതെ അല്ലേ?
ആ നാല് ഗ്ലാസ് ആക്കണം, ശരിക്കും നാല് ഗ്ലാസ് ആക്കണം.
ആ
ആ അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഉണ ഉണങ്ങുമ്പോൾ അഞ്ച് പീസ് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക, ശരിക്കും തിളയ്ക്കണം.
അതെ, അങ്ങനെ ഒന്നുകൂടി പറഞ്ഞു കൊടുത്തേ അത് കൃത്യം. ഏ ഏ ഏ
അപ്പോൾ നാല് ഗ്ലാസ്സായി കിട്ടും. അതിൽ ഒരു ഗ്ലാസ് നമ്മൾ ആഹാരത്തിന് മുമ്പ് രാവിലെ കുടിക്കണം.
ഏ പിന്നെ
ബാക്കി മൂന്ന് ഗ്ലാസ് ഉള്ളത് അന്നത്തെ ദിവസം തന്നെ പകൽ കുടിക്കുക.
ആ അതങ്ങനെ എത്ര നാള്?
പിറ്റേ ദിവസം വേറെ തിളപ്പിക്കുകയല്ലേ?
ഓ വേറെ വേറെ തിളപ്പിച്ചെടുക്കണം അല്ലേ?
ആ വേറെ പിറ്റേ ദിവസം അത് നൂറ് ഗ്രാം അല്ലേ, പിന്നെ അഞ്ച് പീസ് മതിയാ മൊത്തം.
ഇത് കഴിഞ്ഞിട്ടേ വീട്ടിൽ മധുരം എന്തെങ്കിലും തരണട്ടോ എനിക്ക്. അപ്പം ഇത്രയേ ഉള്ളൂ ദാമോദരേട്ടനെയും ദാമോദരേട്ടൻ്റെ കൃഷിയും ഈ സാധനം ഒന്ന് പരിചയപ്പെടുത്തുക, വേറെ ഒന്നുമില്ല.
അതെ, ആ ഒന്നും പറയാനില്ല.
ഇനി എന്തെങ്കിലും പറയണ്ട?
കാരണം വെച്ചാൽ ആ ഇതിനകത്ത് എല്ലാവരും ഉപയോഗിക്കണം, അത്ര നല്ലതാണ്.
അപ്പം ഇതേപോലെ നല്ല
കാരണം വെച്ചാൽ പിന്നെ എല്ലാവരും ഇത് ആൾക്കാർക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് ഈ ഷുഗർ ഉള്ളവരൊക്കെ ഇത് വേറെ വേറെ പല മരുന്നുകളും ഉപയോഗിക്കുന്നുണ്ട്.
അതെ അല്ലേ? പരമാവധി ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ പിന്നെ ആയുർവേദ ഇത് കേ ആ
ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക, ഇതൊന്ന് ഉപയോഗിച്ച് നോക്കട്ടെ അവർ. ഏ ഇത് നൂറ് ഗ്രാം ഒഴിച്ചാൽ ഇത് മാത്രം പൈസയൊന്നും ആവുന്നില്ല.
ഓക്കെ ചേട്ടാ, ഓക്കെ, എന്തായാലും thank you. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ദേ ചേച്ചിമാരൊക്കെ ഇവിടെ സന്തോഷത്തോടുകൂടി പറിക്കുന്നുണ്ട്.
അതെ,
തിന്ന് നോക്കിയിട്ടൊന്നുമില്ല, തിന്നണ്ടാട്ടോ, ഭയങ്കര ചേർപ്പാ. എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ദാമോദരേട്ടാ ഒരു thank you പറഞ്ഞേ.
ആ thank you.
Thank you.